അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ മനുഷ്യന്റെ മൗലിക അവകാശം. എന്താണ് മനുഷ്യന്റെ മൗലിക അവകാശം? വെള്ളത്തിന് വേണ്ടിയുള്ള അവകാശമാണോ? ഭക്ഷണത്തിന് വേണ്ടിയുള്ള അവകാശമാണോ? അതല്ല ആശയ സംവേദനത്തിന് വേണ്ടിയുള്ള അവകാശമാണോ? ഫ്രീഡം ഫോർ എക്സ്പ്രഷൻ ആണോ? എന്താണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മൗലിക അവകാശം? ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അതൊരു കമ്പ്യൂട്ടർ ആകട്ടെ, റെഫ്രിജറേറ്റർ ആകട്ടെ, AC ആകട്ടെ, അതല്ലെങ്കിൽ TV ആകട്ടെ, എന്തായിരുന്നാലും നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ നിർബന്ധമായും ചോദിച്ചു വാങ്ങുന്ന ഒന്നാണ് അതിൻ്റെ പ്രൊഡക്റ്റ് മാനുവൽ. അതിൽ ടെക്നിക്കൽ മാനുവൽ ആകാം, അതിൻ്റെ ഓപ്പറേറ്റേഴ്സ് മാനുവൽ ആകാം, രണ്ടു വശവും കൂടി ഉള്ളതുമാകാം. കാരണം നമ്മൾ ഒരു കമ്പനിയുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് പോലെ ആയിരിക്കുകയില്ല മറ്റൊരു കമ്പനിയുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ക്രമം. അപ്പോൾ ഓരോ കമ്പനിയുടെയും യഥാർത്ഥ മാനുഫാക്ചറർ ആയിരിക്കണം, അത് നിർമ്മിച്ച ആളായിരിക്കണം, അതിൻ്റെ നിർമ്മാതാവായിരിക്കണം അതിൻ്റെ ഓപ്പറേറ്റേഴ്സ് മാനുവൽ ആയിരുന്നാലും ടെക്നിക്കൽ മാനുവൽ ആയിരുന്നാലും നൽകേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, മനുഷ്യനാകുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യന്റെ ഓപ്പറേറ്റേഴ്സ് മാനുവൽ എന്താ? അത് നമ്മൾ ചോദിച്ചു വാങ്ങിയിട്ടുണ്ടോ? അത് ആര് തരണം? അത് നമ്മുടെ സൃഷ്ടാവ് തരണ്ടേ? നമ്മുടെ മാനുഫാക്ചററായ അള്ളാഹ് തരണ്ടേ? അപ്പൊ അള്ളാഹ് അങ്ങനെ ഒരു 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 മാനുവൽ നമുക്ക് നൽകിയിട്ടുണ്ടോ? തീർച്ചയായും നൽകിയിട്ടുണ്ട്. അതാണ് Quran. ആ ഓപ്പറേറ്റേഴ്സ് മാനുവൽ നമ്മൾ വെറുതെ ഉരുവിട്ടത് കൊണ്ടായോ, പാരായണം ചെയ്തുകൊണ്ടായോ, പദ്യം ചൊല്ലുന്ന പോലെ ചൊല്ലുന്നത് കൊണ്ടായോ അത് മനസ്സിലാക്കണ്ടേ? തീർച്ചയായും അത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ പറയും, ഞാനത് വായിക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്, അതിൻ്റെ പരിഭാഷ വായിക്കാറുണ്ട് എന്ന് പറയും. ഇതേപോലെ സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. നിങ്ങൾക്കറിയാം, മോറിസ് ബുക്കായി പ്രശസ്തനായ ഒരു ഡോക്ടറായിരുന്നു, വൈദ്യശാസ്ത്ര വിദഗ്ധനായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിന്റെ പേരാണ് ബൈബിൾ Quran ശാസ്ത്രം. ലോകത്ത് ഏതാണ്ട് 10-20 ഭാഷകളിൽ എങ്കിലും അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, Quran ബൈബിൾ ശാസ്ത്രം. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് ഇസ്ലാമിനോട് അത്രത്തോളം അഭിനിവേശമുണ്ടായ കാരണം എന്താണ്? അദ്ദേഹം സാധാരണ അദ്ദേഹത്തിന്റെ ചികിത്സക്കിടയിൽ ഒരു മുസ്ലിം പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണഗതിയിൽ സ്വാഭാവികമായും ചോദിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ആദ്യകാലത്ത് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ Quran ദൈവിക വചനമാണ് എന്ന്? Do you think that Quran is words of Allah or God? അപ്പൊ സാധാരണ മുസ്ലിം പറയും, തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നു അത് ദൈവിക വചനമാണ് എന്ന്.
പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം, അടുത്ത പ്രസ്താവന, I don't think so, ഞാൻ വിചാരിക്കുന്നില്ല അങ്ങനെ ദൈവിക വചനമാണ്. അപ്പൊ സാധാരണ മുസ്ലിമിന് ഒന്നും മറുപടി പറയാൻ കഴിയില്ല, അവർക്ക് അതിനെ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ കഴിയും. അങ്ങനെ ഇരിക്കെ അദ്ദേഹം മലിക് ഫൈസലിന്റെ, ഫൈസൽ രാജാവിന്റെ ചികിത്സകനായി വന്നു അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിക്കിടയിൽ. അങ്ങനെ അദ്ദേഹം സ്വാഭാവികമായി ഉണ്ടായ സംഭാഷണങ്ങൾക്കിടയിൽ അദ്ദേഹം രാജാവിനോട് ചോദിച്ചു, ഇതേ ചോദ്യം ആവർത്തിച്ചു, താങ്കൾ വിചാരിക്കുന്നുണ്ടോ ഈ Quran ദൈവിക വചനമാണെന്ന്? മലിക് ഫൈസൽ പറഞ്ഞു, ഓഫ് കോഴ്സ് it is, തീർച്ചയായും അങ്ങനെ തന്നെയാണ്, ദൈവിക വചനം തന്നെയാണെന്ന്. അപ്പൊ മോറിസ് ബുക്കായി പറഞ്ഞു, I don't think so, ഞാൻ വിചാരിക്കുന്നില്ല അങ്ങനെ ദൈവിക വചനമാണ്. അപ്പൊ ഫൈസൽ രാജാവ് ചോദിച്ചു, have you read the Quran? താങ്കൾ Quran വായിച്ചിട്ടുണ്ടോ? മോറിസ് ബുക്കായിയുടെ മറുപടി, yeah, I have read many translations and interpretations. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് പരിഭാഷകൾ വായിച്ചിട്ടുണ്ട്, Quran വ്യാഖ്യാനങ്ങൾ വായിച്ചിട്ടുണ്ട്. ഫൈസൽ രാജാവ് പറഞ്ഞു, അതല്ല എന്റെ ചോദ്യം, that is not my question, have read the Quran itself, താങ്കൾ Quran വായിച്ചിട്ടുണ്ടോ എന്നതാണ്. അപ്പോൾ മോറിസ് ബുക്കായി പറഞ്ഞു, I did not read it in Arabic, ഞാനത് അറബി ഭാഷയിൽ വായിച്ചില്ല. ഫൈസൽ രാജാവ് പറഞ്ഞു, then you have to read it in the original language, അതിന്റെ യഥാർത്ഥ ഭാഷയിൽ താങ്കൾ വായിക്കണം. അങ്ങനെയാണ് പിൽക്കാലത്ത് അദ്ദേഹം 2 വർഷം കൊണ്ട് പഠിച്ചു എന്നും 4 വർഷം കൊണ്ട് പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അറബി ഭാഷ. അറബി ഭാഷ നന്നായി പഠിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ പഠനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്, Quran എന്നത് ദൈവിക വചനങ്ങൾ തന്നെയാണ്. ഇതാണ് Quran അതിൻ്റെതായ സോഴ്സിലൂടെ അതിൻ്റെതായ ഭാഷയിലൂടെ പഠിക്കുന്നതിന്റെ പ്രത്യേകത. നിങ്ങൾക്കത് എളുപ്പത്തിൽ പഠിക്കാം, Quran എളുപ്പത്തിൽ പഠിക്കാം. അള്ളാഹ് പറയുന്നത് വലഖദ് യസ്സർനൽ Quran ലിദ്ദിക്ർ, Quran നാം പഠിക്കാനും പാഠം ഉൾക്കൊള്ളാനും എളുപ്പമാക്കിയിരിക്കുന്നു എന്ന്. Quran പഠനത്തിന് എളുപ്പവഴി അതിന് നിങ്ങൾക്ക് സജ്ജീകരണം ഒരുക്കുന്നു. അടുത്ത പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കും. ഇവിടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബില്ലാഹി തൗഫീഖ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.